ഹലോ ചങ്കുകളെ, അപ്പൊ എല്ലാവരും ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഒരുക്കത്തിലായിരിക്കും അല്ലേ? ഞങ്ങളും ആഘോഷമൊക്കെ തന്നെ. പക്ഷെ ഞാനിന്നിപ്പോ ഒന്ന് പുറത്തേക്ക് പോകാൻ പോവാണ്. നാളത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇവർക്കുടെ അപ്പച്ചൻ, എൻ്റെ മക്കളുടെ അപ്പച്ചൻ മരിച്ചിട്ട്, അതായത് എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഒരു വർഷം 7 മാസം തികയാണ്. അപ്പൊ നാളത്തേക്ക് പള്ളിയിലേക്ക് പൂ വാങ്ങിക്കാൻ പോണാണ്. അപ്പൊ ഇന്ന് മാളയിൽ ചെന്നിട്ട് നമ്മുടെ കിട്ടൻ ചേട്ടന്റെ കടയിൽ മാളയിൽ നമുക്ക് കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു ഫ്ലവർ ഷോപ്പ് ഉണ്ട്. അപ്പൊ അവിടുന്ന് സ്ഥിരമായിട്ട് ഞാൻ പൂ വാങ്ങിക്കണത്. അപ്പൊ ഞങ്ങള് എപ്പോഴൊക്കെ പോകണമെന്ന് തോന്നുന്നു അപ്പൊക്കെ പള്ളിയിൽ അപ്പച്ചന്റെ അടുത്തേക്ക് പോകും പൂക്കളൊക്കെ ആയിട്ട്. അപ്പച്ചനത് ഭയങ്കര സന്തോഷമാണ് നമ്മ ചെല്ലണത്. അപ്പൊ ഇന്നിപ്പോ ഞാൻ അപ്പച്ചനോട് പൂക്കൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് കാണാം അപ്പച്ചനെ. അപ്പച്ചനെ ഞാൻ കാണിച്ചു തരാം, അപ്പച്ചൻ ഉറങ്ങുന്ന സ്ഥലം കാണിച്ചു തരാം, ഞങ്ങളുടെ പള്ളി കാണിച്ചു തരാം, ഞങ്ങളുടെ പൂക്കട കാണിച്ചു തരാം. ഓക്കെ ചങ്കളെ, അപ്പൊ നമുക്ക് പോവാം. അപ്പൊ ചങ്കളെ, നമ്മളെപ്പോഴും ഹെൽമെറ്റ് എടുത്ത് വെക്കുമ്പോ ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ. കാരണം ഇന്നാളൊരു പ്രാവശ്യം ഞാൻ ഹെൽമെറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോ എന്റെ ചെവിട്ടിലേക്ക് ഒരു പ്രാണി പോകാനായിട്ട് ശ്രമിച്ചു. ഭാഗ്യത്തിന് വണ്ടി ഒരു കണക്കിന് നിർത്തി ഞാൻ പ്രാണിനൊക്കെ തല്ലി ഒടിച്ച് വിട്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഹെൽമെറ്റ് എടുക്കുമ്പോ എപ്പോഴും കണ്ട നമ്മുടെ ഈ ഹെൽമെറ്റിന്റെ ഉള്ളിൽ ഇതിങ്ങനെ ഒരു സ്പേസ് ഒന്ന് കാണിച്ചേടി കണ്ട, ഇതിങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ട് കണ്ട. അപ്പൊ അതിന്റെ ഉള്ളിൽ വല്ല പ്രാണിയോ കുഞ്ഞെട്ടുകാലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴുതാര തേരട്ട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇത് വെക്കണോടത്ത് കയറും. അപ്പൊ നമ്മളെപ്പോഴും സൂക്ഷിക്കുക, നമ്മളെപ്പോഴും തട്ടിക്കുടഞ്ഞെടുക്കുക കേട്ടാ. അപ്പൊ ഞാൻ പോവേണ് മാളയ്ക്ക്. ഓക്കെ. അപ്പൊ ചങ്കളെ, നമ്മ അപ്പച്ചന് പൂ വാങ്ങിക്കാൻ വേണ്ടിക്ക് മാളയ്ക്ക് പോവേണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് മാളയ്ക്ക് പോണ വഴിയാണിട്ടത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ കഷ്ടിയുള്ളൂ മാളയ്ക്ക് പോവാനായിട്ട്. അപ്പൊ മാളയ്ക്ക് നമ്മ പോയിക്കൊണ്ടിരിക്കുക പൂ വാങ്ങിക്കാനായിട്ട്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് പ്ലാവുമുറി വഴി മാളയ്ക്ക് പോകുന്ന വഴിയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ മാളയ്ക്ക്. അപ്പോൾ നമ്മുടെ ടൗണാണ് കേട്ടോ മാള ടൗണ്. മാള ടൗണിൽ കുറേ കാഴ്ചകളുണ്ട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട്. അത് ഞാൻ പിന്നൊരു ദിവസം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പൂക്കട എത്തിയിട്ടുണ്ട്. മാളങ്ങാടി അങ്ങാടി തന്നെയാണ് നമ്മുടെ പൂക്കട ഉള്ളത്. കിട്ടൻ ചേട്ടൻ്റെ കട. ഞാൻ കുട്ടിക്കാലം മുതൽ കാണുന്നൊരു കടയാണ് കിട്ടൻ ചേട്ടൻ്റെ പൂക്കട. അപ്പോൾ ഇവിടെ ഞാൻ ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് സിനഗോഗാണ്. ആ സിനഗോഗ് ഞാൻ നിങ്ങളെ പിന്നീട് പരിചയപ്പെടുത്തി തരാം. ഒരുവിധം ആൾക്കാരൊക്കെ സിനഗോഗ് കണ്ടിട്ടുണ്ടാകും. എന്നാലും ഞാൻ പിന്നൊരു ദിവസം സിനഗോഗ് മാത്രമായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. യൂതന്മാർക്കടെ പള്ളിയാണത് സിനഗോഗ്, അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത്. അപ്പോൾ നല്ല പൂക്കൾ, നല്ലൊരു ബൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ നമ്മ ആ ബൊക്കെയാണ് വാങ്ങിക്കണേ. പിന്നെ കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഫ്ലവേഴ്സ് നോക്കി ഒരു 3 എണ്ണം വാങ്ങിക്കണം. 3 പൂക്കൾ വേറെ വാങ്ങിക്കണം. ഞാൻ ആ ബൊക്കെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പം ഇനി ഒരു 3 പൂക്കളും കൂടി വാങ്ങിക്കണം നമുക്ക്. 3 പൂക്കളെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും റെഡ് റോസാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇത്തവണ നമുക്ക് റെഡ് റോസ് തന്നെ വാങ്ങിക്കാം. അത് അപ്പച്ചൻ്റെ ഏഞ്ചൽസാണത് അപ്പച്ചൻ്റെ.
3 റെഡ് റോസ് ഞാൻ വാങ്ങിക്കും. അത് എപ്പോൾ ഞാൻ പൂ വെച്ചാലും ഈ ബൊക്കയുടെ ഒപ്പം 3 റെഡ് റോസ് ഞാൻ വെക്കും. റെഡ് റോസ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റോസാപ്പൂക്കൾ ഞാൻ വെക്കും. ഇതാണ് നമ്മുടെ കിട്ടൻ ചേട്ടൻ. കിട്ടൻ ചേട്ടൻ അന്നും ഇന്നും ഒരുപോലെ തന്നെ ഒരു മാറ്റം ഇല്ലാത്തൊരു മനുഷ്യനാണ് കിട്ടൻ ചേട്ടൻ. അപ്പം ഞാൻ 3 റെഡ് റോസും വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ബൊക്കയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നാളെ അപ്പച്ചൻ മരിച്ചിട്ട് ഒരു വർഷവും 7 മാസവുമായി. മെയ് 29-ാം തീയതിയാണ് അപ്പച്ചൻ മരിച്ച ദിവസം. അപ്പം നാളെ മെയ് 29-ാം തീയതിയാണ്. അപ്പം അപ്പച്ചനുള്ള പൂക്കളൊക്കെ നമ്മൾ വാങ്ങിച്ച് നമുക്കിനി പോകാം. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ പള്ളിയിലേക്കാണ് പോണേ. അപ്പം മക്കൾ 3 പേര് ഉണ്ട്. ഒരാൾ എൻ്റെ കൂടെ ഉണ്ട് ഇപ്പം, അവളാണ് വീഡിയോ ഒക്കെ പിടിച്ചു തരുന്നത്. രണ്ടാമത്തെ ആള് പൊന്നൂസ്. ബാക്കി രണ്ടുപേരോട് ഞാനിവിടുന്ന് വരുമ്പോഴേക്കും ഇറങ്ങി നടക്കാൻ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ അവർ റെഡി ആയിട്ട് ഇപ്പോൾ നടന്നിട്ടുണ്ടാകും വീട്ടിലേക്ക്, പള്ളിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ പള്ളിയിലേക്കാണ് ഇനി അടുത്ത യാത്ര. അപ്പോൾ തിരിച്ച് നമ്മൾ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്, നമ്മുടെ വീടിൻ്റെ ഒരു ഏരിയ തന്നെയാണിത്. അപ്പോൾ മക്കളപ്പോൾ ദേ അറ്റത്ത് ദൂരെ കാണുന്നുണ്ട് മക്കളെ. മൂത്ത ആളും ഇളയാളും നടന്നു പോവുകയാണ്. അപ്പം ഞാൻ ട്രിപ്പ് വെക്കുകയാണ് പതിവ് ടൂ വീലറിന് പോകുമ്പോൾ. മക്കൾ രണ്ടുപേര് പേടിച്ച് പിന്നാലെ ചെന്ന് ഞാൻ പേടിപ്പിച്ച മക്കളെ. അപ്പോൾ അവർ രണ്ടുപേരും നടന്നു പോവുമായിരുന്നു. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് പള്ളിയിലേക്ക് പോകാനായിട്ട്. 1 കിലോമീറ്റർ തികച്ചില്ല, 1 കിലോമീറ്ററിൻ്റെ അടുത്ത് പള്ളിയിലേക്ക് യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ ടൂ വീലറിന് പോകുമ്പോൾ ഞാൻ 2 വട്ടമായിട്ട് ഞാൻ വേണ്ടി ട്രിപ്പ് വയ്ക്കാറ് പതിവ് ഞാൻ. അപ്പം മൂത്താൾ നടന്നു പോട്ടെ, ഇവരെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ നമുക്ക് പള്ളിയിലാക്കിയിട്ട് തിരിച്ച് വന്നിട്ട് വേണം ഇവളെ കൊണ്ട് മൂത്താളെ കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് കയറുകയാണ്. മൂത്താൾ രണ്ടുപേരെ ഞാൻ ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പേള നമ്മൾ കയറി വരുമ്പോൾ തന്നെ, എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് കപ്പേളയാണ്, അന്തോണിസ് പുണ്യാളുടെ. അപ്പോൾ നമ്മൾ എപ്പോൾ വന്നാലും പുണ്യാളുടെ അടുത്ത് നിന്ന് നമ്മുടെ സങ്കടങ്ങളും പരിഭവങ്ങളെല്ലാം പുണ്യാളോട് പറഞ്ഞിട്ടേ ഞാൻ പള്ളിയിലേക്ക് പോവാറുള്ളൂ. അപ്പോൾ നമുക്ക് പുണ്യാളുടെ അടുത്ത് ഇന്നത്തെ എൻ്റെ സങ്കടങ്ങളും പരിഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവാം. നാളിതുവരെ കുറേ നാളുകളായിട്ട് ഞാൻ എന്നാ ഇവരുടെ അപ്പച്ചൻ്റെ കൂടെ വന്ന നാൾ മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നൊരു സ്ഥലമാണ് എൻ്റെ പുണ്യാളൻ, അന്തോണീസ് പുണ്യാളൻ. ഇന്ന് വരെ എന്നെ എൻ്റെ മക്കളെ ചേർത്ത് പിടിച്ചൊരു ശക്തിയാണത്. എന്ത് സങ്കടങ്ങളും പ്രശ്നങ്ങളും എല്ലാം എനിക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നൊരു പ്രചോദനം എൻ്റെ പുണ്യാളനാണ്. കുറച്ച് നേരം എൻ്റെ സങ്കടങ്ങളെല്ലാം ഇറക്കി വെച്ച് ഇവിടെ നമുക്ക് അപ്പച്ചൻ്റെ അടുത്തേക്ക് പോകാം. എൻ്റെ എല്ലാ സങ്കടങ്ങളും ഞാൻ എൻ്റെ പുണ്യാളുടെ മുമ്പിൽ ഇറക്കി വെക്കുകയാണ്.
നാളെ ഇതുവരെ എന്നെ ചേർത്ത് പിടിച്ച ഒരേ ഒരു ശക്തി എൻ്റെ പുണ്യാളനാണ്. അപ്പം എല്ലാം ഞാനിവിടെ ഇറക്കി വെച്ച് ഇനി എൻ്റെ പുണ്യാളൻ നോക്കിക്കോളുമെന്ന് വിശ്വാസത്തോടു കൂടി ഞാൻ തിരിച്ചു പോവുകയാണ് ചങ്കളെ. അപ്പം ഇനി നമ്മൾ നേരെ പോകുന്നത് പള്ളിയിലേക്കാണ്. അപ്പച്ചനവിടെ കാത്തിരിക്കുന്നുണ്ട്. താണിശ്ശേരി പള്ളിയുടെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഗ്രോട്ടോ ഉള്ളത്. ഇത് പാറപ്പുറത്തുനിന്ന് വരുമ്പോൾ, കുഴൂര് പാറപ്പുറം വഴി വരുമ്പോൾ ഈ വശത്തു കൂടിയാണ് വരാം. നമ്മുടെ അവിടുന്ന് പൂപ്പത്തിന്ന് വരുമ്പോൾ ഇതാണ് ഫ്രണ്ട് വശം. തെക്കൻ താണിശ്ശേരി പള്ളിയാണ് നമ്മുടെ ഇടവക, അതാണ് തെക്കൻ താണിശ്ശേരി. അപ്പം നമ്മൾ നേരെ വരുന്നത് ഈ വഴിക്കാണ് വരാം. പൂപ്പത്തിന്ന് വരുമ്പോൾ ഇവിടെയാണ് ഫ്രണ്ട് വശം പള്ളിയുടെ. ഇപ്പോൾ കൊടിമരമൊക്കെ ഉള്ളത് ഇവിടെയാണ്. നേരെ വരുമ്പോൾ അന്തോണിസ് പുണ്യാളുടെ കപ്പലാണ് ഫസ്റ്റ് തന്നെ. അപ്പോൾ മക്കളൊക്കെ വരുന്നുണ്ട്. മക്കളെ ഞാൻ ട്രിപ്പ് വെച്ച് എല്ലാവരും ഞങ്ങളങ്ങനെ പതിവ് പോലെ വരാറ്. അപ്പച്ചൻ്റെ അടുത്ത് വന്നെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന ദിവസമൊന്നുമില്ല കേട്ടോ ചങ്കുകളെ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പച്ചനെ കാണാൻ തോന്നുമ്പോൾ ഒക്കെ ഞാനും മക്കളും കൂടി ഇവിടെ വരാറുണ്ട്. കുറച്ച് നേരം വന്ന് അപ്പച്ചൻ്റെ അടുത്ത് കൂടി ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളെക്കാളും സന്തോഷം ഒരു പക്ഷെ അപ്പച്ചനായിരിക്കും. കാരണം അപ്പച്ചൻ ഏറ്റവും കൂടുതൽ ഇപ്പം ഞങ്ങളോടൊപ്പം ചെലവഴിക്കുന്ന സമയങ്ങളായിരിക്കും ഈ ഒരു സമയം. കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ് ഞങ്ങൾക്ക്. അപ്പം ഇതാണ് ഞങ്ങളുടെ താണിശ്ശേരി പള്ളി, തെക്കൻ താണിശ്ശേരി, ഇരിങ്ങാലക്കുട രൂപതയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ കുർബാന ഉണ്ട്. ഇപ്പം ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് 5:30-ക്ക് കുർബാനയുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും 5:30-ക്ക് കുർബാനയുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ സെമിത്തേരി. എൻ്റെ മക്കളുടെ അപ്പച്ചൻ ഉറങ്ങുന്ന സ്ഥലം അവിടെയാണ്. എൻ്റെ മക്കളുടെ അപ്പച്ചൻ ഉറങ്ങുന്ന മണ്ണാണത്. വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞങ്ങൾ അപ്പച്ചൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പച്ചൻ്റെ കല്ലറയിൽ ഇന്നലെ വരെയുള്ള പൂക്കളൊക്കെ വാടിക്കരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മക്കൾ കളഞ്ഞ് ക്ലീനാക്കി കല്ലറൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകണം നമുക്ക്. നിറച്ചും ചവറുകളാണ്. തൊട്ടടുത്ത് മറ്റേ റബ്ബർ മരത്തിൻ്റെ തോട്ടമൊക്കെ ഉള്ളതിൻ്റെ പേരിൽ എപ്പോഴും കാറ്റത്ത് ചവറുകളൊക്കെ വീണ് കിടക്കും. അപ്പോൾ അതൊക്കെ ചൂലെടുത്ത് അടിച്ച് ക്ലീനാക്കണം, വെള്ളമൊഴിച്ചൊന്ന് കല്ലറൊന്ന് കഴുകണം. നിറച്ചും ചപ്പും ചവറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് വേണം നമുക്ക് പുതിയ പൂക്കൾ വെക്കാനായിട്ട്. പൂക്കൾ വെച്ചിട്ട് വേണം നമുക്ക് കുർബാനയ്ക്ക് കയറാൻ. ഇവിടെ ഒരുപാട് പേര് ഉറങ്ങുന്ന സ്ഥലമാണ്. ഞങ്ങളുടെ കുറേ പ്രിയപ്പെട്ടവരിവിടെ ഉണ്ട്. ഞങ്ങളുടെ കുടുംബക്കാരായിട്ടും ഫ്രണ്ട്സായിട്ടും എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവർക്കും വേണ്ടിക്ക് പ്രാർത്ഥിക്കും ഞങ്ങളിവിടെ വരുമ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. നാളെ നമ്മൾ കിടക്കേണ്ട ഒരു മണ്ണാണിത്. അത് തന്നെ അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോണത്. ഇന്നല്ലെങ്കിൽ നമ്മൾ നാളെ ആരോ ഒരാൾ. അപ്പോൾ നമ്മൾ ഈ ജീവിതത്തിൽ നമ്മൾ സന്തോഷമായിട്ട് എല്ലാവർക്കും സന്തോഷം കൊടുത്ത് സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പച്ചന്റെ കല്ലറ നമ്മൾ കഴുകി ക്ലീനാക്കി. നിറച്ച് ചവറൊക്കെ വീണെടുക്കുന്നുണ്ട് ചങ്കളെ. അപ്പോൾ നമ്മൾ ചവറെല്ലാം ക്ലീനാക്കി, നമ്മൾ ആ ഒരു ഏരിയ മൊത്തം നമ്മൾ അടിച്ച് ക്ലീനാക്കി. ഇനി പൂക്കളൊക്കെ നമുക്ക് വെക്കാം. ഒരു പക്ഷെ അപ്പച്ചൻ ഇതെല്ലാം നിന്ന് കാണുന്നുണ്ടാവുമെന്നായിരിക്കും എന്റെ ഒരു വിശ്വാസം. മക്കളുടെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. മക്കളെപ്പോഴും പറയാറുണ്ട്, അപ്പച്ചൻ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് അമ്മച്ചി, അവർക്കത് ഫീൽ ചെയ്യാറുണ്ട്. അവരോരോ പൂക്കൾ വെക്കുമ്പോഴും അപ്പച്ചനോട് സംസാരിക്കുമ്പോഴും കുറച്ച് നേരം അവരോടൊന്ന് സംസാരിക്കും. ഞാനും അതുപോലെ തന്നെ മക്കളുടെ കുറുമ്പുകളെല്ലാം, മക്കൾ എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ അപ്പച്ചനോട് പരാതികളായിട്ട് ഇവിടെ നിന്ന് പറഞ്ഞിട്ടേ പോകുള്ളൂ. മക്കൾ കേൾക്കെ തന്നെ ഞാൻ പറയും, മക്കളെന്നോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അപ്പച്ച, മക്കളെന്നോട് ദേഷ്യപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു വിഷമമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ മക്കളോട് പറയും, നമ്മൾ സംസാരിക്കുന്നത് അവർക്ക് കേൾക്കാൻ പറ്റും, മക്കൾ സംസാരിക്കണം അപ്പച്ചനോട്. ഇപ്പം കുറച്ച് നേരം അപ്പച്ചന്റെ അടുത്തുനിന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. 3 റോസാപ്പൂക്കൾ, അത് അപ്പച്ചന്റെ മക്കളാണ് കേട്ടോ. അപ്പച്ചന്റെ ഏഞ്ചൽസാണ്. പമ്മു, പൊന്നു, പപ്പി, അത് അപ്പച്ചന്റെ ഏഞ്ചൽസാണ്. അപ്പച്ചന്റെ തൊട്ടടുത്ത് കൊണ്ട് ഞാൻ ആ 3 റോസാപ്പൂക്കൾ എപ്പോൾ വന്നാലും എന്റെ കയ്യിൽ 3 റോസാപ്പൂക്കൾ ഉണ്ടാകും. അപ്പച്ചന്റെ മക്കളെ കൊണ്ട് അപ്പച്ചന്റെ അടുത്ത് ഞാൻ വെക്കാറുണ്ട്. അത് അപ്പച്ചന്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ വെക്കും. അപ്പച്ചന്റെ മക്കളാണത്. അമ്മ രാവിലെ കൊണ്ടുവച്ച പൂക്കളാണ്, വാടിയിട്ടില്ല. അപ്പം അതും ഞാൻ വെച്ചു, അതെടുത്ത് മാറ്റിയില്ല. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചന്റെ അമ്മയാണ്, എന്റെ മക്കളുടെ അപ്പച്ചന്റെ അമ്മയാണ്. അപ്പം ആ പൂക്കൾ വാടിയിട്ടില്ല ഇതുവരെ. അപ്പം അത് ഞാൻ വെച്ച്. അമ്മ എല്ലാ ദിവസവും പള്ളി വരും കേട്ടോ. അമ്മ എല്ലാ ദിവസവും വന്ന് അപ്പച്ചന്റെ അടുത്ത് വന്ന് പൂക്കളൊക്കെ വെച്ചിട്ടേ പോവുള്ളൂ. എനിക്ക് എല്ലാ ദിവസവും വരാൻ പറ്റാറില്ല. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ വരാറുണ്ട്. അപ്പം എല്ലാ പൂക്കളും നമ്മൾ വെച്ച് ഇനി നമുക്ക് കുറച്ച് നേരം പ്രാർത്ഥിക്കാം. ഇപ്പം കുർബാന തുടങ്ങും. അപ്പോൾ കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കുർബാനയ്ക്ക് പോകാം. മക്കളുണ്ട് എന്റെ കൂടെ. അപ്പോൾ ഒരു നിമിഷം നമുക്ക് അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കാം. കുർബാന തുടങ്ങാൻ സമയമായിട്ടുണ്ട്. മക്കളും അപ്പച്ചന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അവരെന്നെപ്പറ്റി പരാതികൾ പറഞ്ഞേക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ എന്റെ പരാതികളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരും അവരുടെ പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം അപ്പച്ചൻ കേട്ടിട്ടുണ്ടാകും.
അപ്പച്ചൻ എന്നെ ഏൽപ്പിച്ച അപ്പച്ചന്റെ സുന്ദരി കുട്ടികളാണ് അപ്പച്ചന്റെ സ്വർഗം. ഒറ്റ കാര്യം അപ്പച്ചനോട് ആവശ്യപ്പെട്ടുള്ളൂ, മക്കളെ നന്നായി നോക്കണം കേട്ടാന്ന് പോകുന്നതിന് മുമ്പ്. ഇതുവരെ ഞാനത് സാധിച്ചിട്ടുണ്ട് ദൈവാനുഗ്രഹം കൊണ്ട്. അപ്പം നാളെ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്നും പോരാറ്. നാളെ വരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും വരും എന്ന പ്രതീക്ഷയോട് കൂടി ഞാൻ തിരിച്ചു പോവുകയാണ് ഞാനും മക്കളും. അപ്പോൾ അവിടെയുള്ള എല്ലാ ആത്മാക്കൾക്കും അവിടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ മക്കളുടെ പ്രാർത്ഥനയുണ്ട്. എല്ലാവരും ദൈവം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകട്ടെ. നമുക്ക് വേണ്ടിക്ക് അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടാകും. അപ്പോൾ കുർബാനൊക്കെ കഴിഞ്ഞ് ചങ്കളെ കുർബാന കഴിഞ്ഞ് അപ്പച്ചന്റെ അടുത്ത് ഒന്നുകൂടി വന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ ചങ്കളെ.